ഭൂരഹിതരായ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂർ എങ്കക്കാട് കരുമത്ര വിരുപ്പാക്ക ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ആകെ 44 ലക്ഷം രൂപ ചിലവിൽ മികച്ച നിലവാരത്തിലാണ് എങ്കക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഒരുക്കിയിരിക്കുന്നത്. ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഭൂരഹിതരായ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുമെന്ന് ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു.
2.5 വർഷക്കാലം ഈ ഗവൺമെന്റ് പൂർത്തീകരിക്കുമ്പോൾ ഈ പട്ടയമേളയിൽ വിതരണം ചെയ്യുന്നത് കൂടിക്കൂട്ടിയാൽ 1.5 ലക്ഷം പട്ടയങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യുകയാണ്. അങ്ങനെ പറഞ്ഞാൽ ഐക്യ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഒരു ഗവൺമെന്റ് 2.5 വർഷക്കാലത്തിനിടയിൽ 1.5 ലക്ഷം പട്ടയങ്ങൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഗവൺമെന്റും ഗവൺമെന്റിന്റെ റവന്യൂ വകുപ്പും ഭാഗമാകുന്നു എന്ന അഭിമാനകരമായ നിമിഷത്തിലേക്കാണ് 22-ാം തീയതി 4 മണിക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്.
ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, റവന്യൂ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.